ഞാൻ ഇന്ന് അരിയുണ്ട ഉണ്ടാക്കുകയാണ്. മാർക്കറ്റിൽ നിന്ന് അരി വറുത്തത് വാങ്ങിയിട്ട് അതൊരു ക്രിസ്പി ഇല്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടിയും വറുത്തു. അതൊരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് ആ പാത്രം വൃത്തിയായി കഴുകുക. അതിലേക്ക് ഒരു മൂന്ന് ശർക്കര ഇടുക. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത്ര ഇടാട്ടോ. ആ ശർക്കര ഇട്ടിട്ട് നല്ലോണം ഒന്ന് നല്ല വെല്ല സ്ലോയിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഏലക്കായ് പൊടിച്ചത് ചേർക്കുക. കുറച്ച് മതിയേ. അതിലേക്ക് ഏലക്കായ പൊടിച്ചത് ചേർത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. പിന്നെ പിന്നെ നമുക്ക് കുറുക്കി വരുന്ന വരെ കാത്തു നിൽക്കാം. ഇത് കുറുകിയിട്ടുണ്ട്. കുറുകണോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്താലോ? അതിൽ ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അതിൽ രണ്ടോ മൂന്നോ ഉറ്റിടുക. എന്നിട്ട് അത് വലിയുന്നുണ്ടെങ്കിൽ ആയിന്, വലിയുന്നില്ലെങ്കിൽ അതായിട്ടില്ല. ഒന്നും കൂടി ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കുക. എന്നിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അരി വറുത്ത് വെച്ച ആ അരി ഇടുക. നല്ല ഫുള്ള് ഇടുക. എന്നിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്യുക. നല്ല മിക്സ് ചെയ്യണേ, അടി പിടിക്കാതെ നോക്കണം. മിക്സ് ചെയ്യണം നല്ല. എന്നിട്ട് അത് പാകമായ ചൂടുണ്ടാകുമ്പോൾ അത് നമ്മളെ കയ്യിൽ വെളിച്ചെണ്ണ ആക്കിയിട്ട് ഉണ്ട ഉണ്ടാക്കുക. അത് അതേപോലെ നിറച്ചുണ്ടാക്കുക. നമുക്ക് പല ഷേപ്പിലാക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ഉണ്ടയാണ് ആക്കേണ്ടത്. അപ്പം നമുക്ക് നോക്കട്ടോ, നല്ല മിക്സ് ചെയ്യണം. അപ്പം ഇത് ഞാൻ ഉണ്ടാക്കിയത് ഇതാണ്. ഞാൻ ഉണ്ടയാണ് ആക്കിയത്. ഞാൻ പറഞ്ഞില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സിമ്പിൾ പരിപാടിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കണമെങ്കിൽ. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഇത് ഉണ്ടാക്കിയിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ കാണുന്നാല് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.